ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് പ്ലാന്റുകൾ, വെറൈറ്റി പ്ലാന്റുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വെരിക്കേറ്റഡ്, പീഷ്യസ്, ഇത് കണ്ടില്ലേ, നമ്മളെ ഡോർട്ടീസ് പറഞ്ഞ പ്ലാന്റാണിത്. ഇതിൻ്റെ ഈ ഫ്ലവറിൻ്റെ ഭംഗിയൊന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ, എന്താ ഭംഗി, ഭയങ്കര രസം. ഇതാണ് പ്രത്യേകതകളില്ല പ്ലാന്റുകൾ എന്ന് പറഞ്ഞാൽ. വെരി എന്താ ഡോർട്ടീസ് പറഞ്ഞാൽ ഡോർട്ടീസൊക്കെ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇതിൽ ഈ കളറ്, പിന്നെ ഇതേപോലെ ഓറഞ്ചിൽ വൈറ്റ് കളറ്, പിന്നെ വ വൈറ്റിൽ ഒരു വൈറ്റ് വൈറ്റുമ്മ കുറച്ച് മഞ്ഞ കളറായിട്ട് അങ്ങനത്തെ ഫ്ലവർ. അങ്ങനെ മൂന്ന് പ്ലാന്റ്, മൂന്ന് വെറൈറ്റികൾ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ പോട്ട് ചെയ്ത് വെച്ചിമ്മ വന്ന ഫ്ലവറാണിത്. വന്ന പ്ലാന്റൊക്കെ സെയിലായി. ഇതാണ് വൈറ്റ്, ഇതാണ് ഓറഞ്ച് കളറിന് ഓറഞ്ച് കളറിൻ്റെ പ്ലാന്റ്. ഇതാണ് വൈറ്റിൽ യെല്ലോ വന്ന പ്ലാന്റ്. അപ്പം അതിൻ്റെ ഭംഗിയുണ്ടല്ലോ നിങ്ങൾ, ഇതിൻ്റെ ഭംഗിയൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയായിരുന്നു. അപ്പം ഇതൊക്കെ സെറ്റായിട്ട് നമ്മളൊരു സ്ഥലത്ത് ഇങ്ങോട്ട് പോട്ട്, ഡോർട്ടീസ് പറഞ്ഞാൽ ഡോർട്ടീസ് എല്ലാ വെറൈറ്റികളും ഇങ്ങനെ കിട്ടുമ്പോൾ ഒരേ സ്ഥലത്ത് പോട്ട് ചെയ്ത് വെച്ച് ഇതുപോലെ ഫ്ലവറുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഭംഗിയെന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ സെറ്റാക്കിയിട്ട് തന്നെ വെക്കണം. ഇതിലേത് വെറൈറ്റി ഇട്ടാണെങ്കിലും നമ്മൾ വാങ്ങി വെക്കുക, വെക്കുമ്പോൾ ഒരേ സ്ഥലത്ത് വെക്കുക. അപ്പോൾ ഫ്ലവർ വിരിയുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും. അതേപോലെ തന്നെയാണ് വെരിക്കേറ്റഡ്. ഇത് സാധാ വെരിക്കേറ്റഡ് അല്ല, ഇത് പ്രത്യേകതയല്ല ഫ്ലവറാണ്. പിന്നെ പീഷ്യസിൽ വന്ന കുറച്ച് പ്ലാന്റുകളാണ്. ഇതും നല്ല ഭംഗിയുണ്ട്. പീ ഫലനോപ്സത്തിന് പീഷ്യസുകൾ ഇതൊക്കെ ഒരേ ഭാഗത്ത് ഇങ്ങനെ പോട്ട് ചെയ്ത് വെച്ച് ഇതേപോലെ നല്ല ഫ്ലവറുകൾ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതിപ്പോൾ കുറച്ചായി ഫ്ലവർ വന്നിട്ട്. ഇത് കുറച്ച് ഡാർക്ക് വയലറ്റാണ്. പിങ്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്, അങ്ങനെ രണ്ട് നല്ല ഡാർക്ക് റെഡ് ഉണ്ട്. കുറച്ച് ഒരു നാലഞ്ച് കളറുകൾ, അഞ്ച് കളറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങി ഒരേ സ്ഥലത്ത് പോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയായിരിക്കും. ഇട കലർത്തി വെക്കാൻ പറ്റില്ല, ഓരോ വെറൈറ്റികളും ഓരോ സ്ഥലത്ത് തന്നെ വെക്കണം, ഡിസ്പ്ലേ വെക്കണം. ഇതൊക്കെ ബ്ലൂമിങ് ആണ്. പിന്നെ ഇതൊരു വൺ സി ഡി ആണ്. നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ പക്ക വെറൈറ്റികളാണ്, ഉണ്ടല്ലേ. ഇതൊരു വെറൈറ്റിയാണ്. എനിക്ക് വെറൈറ്റിനോട് ഭയങ്കര താല്പര്യമാണ്. വെറൈറ്റികൾ എവിടെ കണ്ടാലും ഞാൻ വാങ്ങിക്കും, ഞാനും പോട്ട് ചെയ്ത് വെക്കും, കസ്റ്റമറിന് വേണ്ടിയിട്ടും കൊണ്ടുവരും.
ഇതിൻ്റെ കെയറിങ്ങൊക്കെ എല്ലാ ഓർക്കിഡിനും ഒരേ കെയറിങ് തന്നെയാണ്. ഇതിൻ്റെയൊക്കെ ഫെലനോപ്സ് ഇതിൻ്റെയൊക്കെ ലീഫുകളൊന്ന് നല്ല ഇതിട്ട് തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ല വൃത്തിയാണ്. ഇതിൻ്റെ പ്ലാന്റുകളെ നമ്മളെപ്പോഴും നല്ല നന്നായിട്ട് കെയർ ചെയ്താൽ നല്ലതാണ്. കംപ്ലൈൻറ്റ് വരാതെ നമുക്ക് കൊണ്ടുപോകാം. അത് ഫെലനോപ്സത്തിൻ്റെ ഒക്കെ ആണെങ്കിലും ലീഫ് എപ്പോഴും നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിന് കംപ്ലൈൻറ്റുകളൊന്നും വരില്ല. കണ്ടില്ലേ, ഇത് ഡോർട്ടീസിൻ്റെ ഈ പ്രത്യേകത കണ്ടില്ലേ, നല്ല പൊട്ടി വരും പ്ലാന്റുകൾ. ഇതിലിപ്പോൾ എത്ര പ്ലാന്റാണ് ഉള്ളത്. ഡോർട്ടീസിൻ്റെ പ്രത്യേകതകളാണത്. കണ്ടില്ലേ, ഈ പ്ലാന്റാണ് എത്ര പ്ലാന്റാണ് ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, യെല്ലോ വൈറ്റും യെല്ലോ ഉള്ള പ്ലാന്റാണ് ഇപ്പോൾ ഇത് ഡോർട്ടീസിൻ്റെ. ഇതിന് കണ്ടില്ലേ, അതും നല്ല ബുഷിയായിട്ട് എത്ര പ്ലാന്റാണ് ഒന്നിലുള്ളത്. പക്ഷെ ഓറഞ്ച് കളറിന് അത്ര ഇല്ല. ഇതിനി പൊട്ടി വരുമോ? ഇതൊക്കെ എന്താ ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റാണ്. ബ്ലൂമിങ് ആയിട്ട് ഉണ്ടായിരുന്ന പ്ലാന്റുകൾ തന്നെയാണ് ഇതൊക്കെ. ഫ്ലവർ ഇപ്പോൾ പോയതാണ്. പിന്നെ ഡോർട്ടീസിൻ്റെ ഫ്ലവർ എന്നൊക്കെ പറഞ്ഞാൽ എന്തായാലും ഒരു അഞ്ച് മാസമൊക്കെ നിൽക്കും. പീഷ്യസിലെ വെറൈറ്റികൾ നിങ്ങൾ കണ്ടില്ലേ, ഒക്കെ എന്താ ഭംഗി. പീഷ്യസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എപ്പോഴും പൂക്കളുണ്ടാവും. പൂക്കൾ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും പൂക്കളുണ്ടാവും. ഒരുപാട് വലിയ പൂക്കളൊന്നും ആവില്ല, ഏകദേശം ഒരു ചെറിയ ടൈപ്പായിരിക്കും. നല്ല മിനിയേച്ചറും അല്ല, എന്നാൽ അത്യാവശ്യം വലിപ്പം ഉണ്ടാവും ചെയ്യും. പക്ഷേ എപ്പോഴും ഉണ്ടാവും പൂക്കൾ. നല്ല ഭംഗിയായിരിക്കും, നല്ല കളർഫുള്ളായിട്ട് നല്ല ഭംഗിയായിരിക്കും. അപ്പം എല്ലാം കണ്ടില്ലേ, എല്ലാ വെറൈറ്റികളും കണ്ടില്ലേ. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺ നമ്പർ കൊടുക്കുക, കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ ടൗണിൽ തന്നെ, പെരിന്തൽമണ്ണ ടൗണിൽ തന്നെയാണ്, വന്ന് വാങ്ങിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ജാം ജൂം സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്തായിട്ട് വരും ഞങ്ങളെ ഫാം. നമ്പറിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ, വന്ന് വാങ്ങാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അല്ലാത്തവർക്ക് കൊറിയറും എവിടേക്കാണെങ്കിലും കൊറിയറും അയക്കും ഞങ്ങൾ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ടും നല്ല പ്ലാന്റുകളോടും കൂടി അടുത്ത് വീണ്ടും വരാം. Okay, bye.